శ్రీవేంకటాచలపతే తవ
എല്ലാവർക്കും kesuvintevrindavanamത്തിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ പതിവ് പോലെ രാവിലെ എഴുന്നേറ്റ് ഇതാ എണ്ണയൊക്കെ തേച്ച് മുടിയൊക്കെ മേളിലോട്ട് ഉച്ചിയിൽ വാരിക്കെട്ടി ഇനി നേരെ പല്ല് തേക്കണം. അപ്പോൾ ഇതൊക്കെ നമ്മുടെ മോർണിംഗ് റൊട്ടീനിൽ വരുന്ന കാര്യങ്ങളാണല്ലോ. അങ്ങനെ പല്ലൊക്കെ തേച്ചിട്ട് കുറച്ച് തുണി അലക്കാനായിട്ട് കാണും. എല്ലാം ഞാൻ വാഷിംഗ് മെഷീനിൽ ഇടൂല കേട്ടോ. നമുക്ക് ഈ നല്ല തുണികളൊക്കെ ഉണ്ടല്ലോ, എനിക്കെന്തോ അതിലിടുമ്പോഴേക്കും അത്രയ്ക്ക് അങ്ങോട്ട് അഴുക്ക് പോവാത്തതുപോലെയും തുണികൾ ചീത്തയായി പോകും പോലെയൊക്കെ തോന്നും. അപ്പം ഞാൻ അതുകൊണ്ട് അങ്ങനെയുള്ളതെല്ലാം ഇതുപോലെ കൈ കൊണ്ട് അലക്കാറാണ് പതിവ്. അങ്ങനെ കുറച്ച് സംഭവങ്ങളുണ്ടായിരുന്നു. അതൊക്കെ രാവിലെ കൈ ഉടനെ അങ്ങ് അലക്കിയിട്ടിട്ട് ഓടിപ്പോയി ഇനി അടിച്ച് വാരുകയാണേ. അങ്ങനെ ഹാളും വീടിനകമൊക്കെ ഒന്ന് തൂത്തിറക്കിയിട്ട് മുറ്റത്ത് ഇപ്പം ഈ മഴ ഉള്ളതുകൊണ്ട് ആ ഇങ്ങനെ സ്റ്റെപ്പിലൊക്കെ ഇങ്ങനെ വെള്ളം കെട്ടിക്കിടക്കും. ഞാൻ എപ്പോഴും പറയും പോലെ നമുക്ക് നല്ല പണി കിട്ടും ആ സ്റ്റെപ്പിലിങ്ങനെ വെള്ളം കെട്ടിക്കിടക്കുമ്പോഴേ. അപ്പോൾ അതൊക്കെ ഒന്ന് അങ്ങ് തുടച്ച് കളയണം, ഇല്ലെന്നുണ്ടെങ്കിൽ ഉറപ്പാണ് വീഴും. അതിലിനി വേറൊരു ചിന്തയും വേണ്ട. അങ്ങനെ അതിനുവേണ്ടി മാത്രം ഞാൻ വാങ്ങിച്ചു വെച്ചിരുന്ന വൈപ്പറാണ് കേട്ടോ ഇത്. അങ്ങനെ ആ വെള്ളമൊക്കെ ഒന്ന് വടിച്ചങ്ങ് കളഞ്ഞിട്ട് പിന്നെ അപ്പം തന്നെ അങ്ങ് ഉണങ്ങുകയല്ലേ. ഈ പറയും പോലെ ചവിട്ടിയൊക്കെ തിരിച്ചങ്ങ് എടുത്തിടണം ഞാൻ. അപ്പോൾ രാവിലെ ഇനി അതിനുള്ള പരിപാടിയാണ് കേട്ടോ. നേരം വെളുത്ത് വരണതേ ഉള്ളൂ. ഇപ്പോഴൊക്കെ ഇനിയിപ്പോൾ ആറ് മണിയൊക്കെ ആകുമ്പോൾ തന്നെ നേരം വെളുക്കും. ഇനി കുറച്ച് ദിവസം കൂടെ അങ്ങോട്ട് കഴിയുമ്പോൾ ആറര മണി ആവണം നേരം ഒന്ന് വെളുത്ത് വരാനായിട്ട്. ഞാൻ എപ്പോഴും പറയും പോലെ എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമുള്ള ദിവസങ്ങളാണ് കേട്ടോ ഇനി അങ്ങോട്ട് വരുന്നത്. കാരണം നല്ല രസമാണ്, നല്ല പ്രഭാതങ്ങളും നല്ല കിളികളെ സൗണ്ടും നല്ല സൂര്യോദയവും ഒരു പ്രത്യേക വൈബാണേ. അങ്ങനെ ആ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിനകത്തിരിക്കുന്ന സാധനങ്ങളെല്ലാം പറക്കി പറക്കി വെളിയിൽ വയ്ക്കുകയാണ്. പ്രത്യേകിച്ച് വേണമെന്നുള്ളത് മാവ് വേണം, പിന്നെ അതുപോലെ പാൽ, പാലിൻ്റെ കവറ്, പിന്നെ തേങ്ങ. തേങ്ങ നമ്മൾ മുറിച്ച് വെച്ചിരിക്കുകയായിരിക്കുമല്ലോ, അത് അതോടെ എടുത്ത് അങ്ങോട്ട് തിരുവാൻ നിന്നാൽ ഒരു രക്ഷയും കാണില്ല. അപ്പോൾ ഒരു ശകല സമയം ആ ഒരു തണുപ്പ് മാറിയാലും നന്നായിട്ട് തിരുവിയൊക്കെ എടുക്കുക. അങ്ങനെ അതൊക്കെ എടുത്ത് വെളിയിൽ വെച്ചിട്ട് ഇനി ഗുളിക കഴിക്കണം. തൈറോയിഡിൻ്റെ ഗുളികയും കഴിച്ചിട്ട് വേണം ഇനി ഓടിപ്പോയി കുളിക്കാനായിട്ട്. നല്ല തണുപ്പുണ്ട് കേട്ടോ. രാവിലെ എഴുന്നേറ്റപ്പോഴേ നല്ല രസമുണ്ടായിരുന്നു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ കുറച്ചുകൂടെ അങ്ങ് കിടക്കാനായിട്ട് തോന്നും. അങ്ങനെ എങ്ങാനും തോന്നിപ്പോയാൽ തീർന്ന്, പിന്നെ എണീക്കുമ്പോൾ ഒരു നേരമാവും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഓടിപ്പോയി നല്ലൊരു കുളിയൊക്കെ പാസ്സാക്കിയപ്പോഴേക്ക് സൂര്യഭഗവാൻ ഇങ്ങനെ ഉദിച്ച് പൊന്തി വരണുണ്ട്. അപ്പോൾ വിളക്ക് കഴുകാൻ കൊണ്ട് വെച്ചപ്പോഴേക്ക് ഇതാ മയിലമ്മ അവിടെ അങ്ങൊരു വീട്ടിൻ്റെ മണ്ടയിലിരിപ്പുണ്ട്. കുറേ സമയം ഒരു പ്രാ ഒരിടത്ത് അങ്ങനെ ഇരിക്കാൻ തുടങ്ങിയാലേ കുറേ സമയം അത് ആ ഇരിപ്പങ്ങ് ഇരിക്കും കേട്ടോ. അപ്പം ഞാനിങ്ങനെ അതിനെ തന്നെ നോക്കിയായിരുന്നു. നല്ല നല്ല ഭംഗിയായിരുന്നു ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ. എന്നുവെച്ചാൽ സൂര്യൻ ഉദിച്ച് വരാൻ നിൽക്കണ ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ആളിങ്ങനെ ഇരിക്കണത് കാണുമ്പോഴേ കുറച്ച് സമയം ഒന്ന് അതിനെയൊക്കെ നോക്കി നിന്നിട്ട് വിളക്ക് പെട്ടെന്ന് അങ്ങ് തേച്ചെടുക്കണം. കുറേ സമയമൊന്നും നോക്കി നിൽക്കാനുള്ള ടൈം കിട്ടാറില്ല. ഇനിയിപ്പോൾ കൊച്ചിനെ സ്കൂളിൽ അയക്കണ്ടേ.
അപ്പോൾ ഏകദേശമൊക്കെ അങ്ങ് ഒതുക്കി വയ്ക്കുമ്പോൾ, ഏകദേശമൊന്നുമല്ല, അതൊക്കെ ഇങ്ങനെ എടുത്ത് വെളിയിൽ വയ്ക്കുമ്പോൾ ബാക്കി അമ്മ എണീച്ച് വന്ന് അമ്മ ബാക്കി കാര്യങ്ങളെല്ലാം അങ്ങ് ചെയ്തോളും. അപ്പോൾ ഞാനിനി വിളക്കൊക്കെ തേച്ച് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയും പോലെ ഈ സമയത്ത് ആകാശത്തോട്ട് കിഴക്ക് വശത്തോട്ട് നോക്കുമ്പോൾ എൻ്റെ പൊന്നോ എന്ത് ഭംഗിയാണെന്നാ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതിന് ജവാദു ആണ്. ജവാദു എവിടെ നിന്ന് കിട്ടുമെന്ന് ഒരുപാട് പേര് ചോദിക്കും. എല്ലാ പൂക്കടകളിലും അവൈലബിൾ ആണെന്നാണ് എൻ്റെ വിശ്വാസം. ഞങ്ങളുടെ വീട്ടിനടുത്തുള്ള, ഞങ്ങൾ ആ കടയുടെ പൂക്കടയിൽ എന്തായിരുന്നാലും ജവാദു ഉണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ ഫ്ലിപ്കാർട്ടിലും ആമസോണിലും എല്ലാത്തിലും കിട്ടും. നമ്മൾ കടയിൽ ഛേ നമ്മൾ എന്ത് പറയാനായിട്ട് അമ്പലത്തിൽ പോകുമ്പോൾ ഉള്ള ആ ഒരു ദൈവീക മണം ഇല്ലേ, അത് ഈ ജവാദു കലക്കി ഒഴിക്കണേണ്ടതാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് ഞാൻ എന്ത് ചെയ്യുന്നറിയാം ഞാൻ അറിയാമോ, അതൊന്ന് കലക്കിയിട്ട് ആ നമ്മൾ ഇറങ്ങുന്ന ആ പടിയിൽ രണ്ട് സൈഡും അങ്ങ് ഒഴിക്കും, ബാക്കി ഇങ്ങനെ തളിക്കുകയും ചെയ്യും. ഇനി വിളക്കെല്ലാം കത്തിച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ അയ്യോ കുറേ സമയമായി എഴുന്നേറ്റെന്ന് തോന്നുന്നു, പക്ഷെ നമുക്ക് ഒരുപാട് സമയം കിട്ടും പോലെ ഭയങ്കര ഫീലാണേ. അങ്ങനെ വിളക്കെല്ലാം കത്തിച്ച് ദീപവും ധൂപവും എല്ലാം വേണമല്ലോ. പിന്നെയാണ് ഈ കപ്പ് സാമ്പ്രാണി എല്ലായിടത്തും കിട്ടുമോടെ. എനിക്കതിൻ്റെ ലിങ്ക് ഒന്നും ഇപ്പം ലിങ്ക് ചോദിച്ചാലേ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ആദ്യമൊക്കെ ഫ്ലിപ്കാർട്ടിൽ നിന്നായിരുന്നു വാങ്ങിക്കൊണ്ടിരുന്നത്. ഇപ്പം നമുക്കിവിടെ എല്ലാ കടകളിലും ഇത് കിട്ടും. നിങ്ങളത് ചോദിക്കണ രീതി മാറിപ്പോണുണ്ടായിരിക്കും. കപ്പ് സാമ്പ്രാണി എന്ന് അങ്ങനെയൊക്കെ ചോദിച്ചാൽ മതി, എല്ലായിടത്തും ഇപ്പം ഇതുണ്ട്. അങ്ങനെ അതുമൊക്കെ കത്തിച്ചൊക്കെ വെച്ചിട്ട് ഇനി നാരായണീയം വായിക്കാനായിട്ടിരിക്കുകയാണേ. അങ്ങനെ നാരായണീയമൊക്കെ വായിച്ചു കഴിഞ്ഞിട്ട് ആദ്യത്തെ ഭഗവാനെ കൂടെ തൊഴണം. അതിന് മുമ്പ് ഭസ്മക്കുറി ഇടും. അപ്പോൾ ഭസ്മക്കുറി ഇടണതിനൊരു വിധിയുണ്ട്. രാവിലെ നമ്മൾ ഭസ്മക്കുറി ഇടുമ്പം നനച്ച് മാത്രമേ ഇടാവൂ, വൈകുന്നേരം ഇടുമ്പോഴേക്ക് നനയ്ക്കാതെ ഇടണം. അത് ഞാൻ ഈ അടുത്ത കാലത്താണ് കേട്ടോ മനസ്സിലാക്കിയത്. അതിനുശേഷം ഞാനിപ്പം നനച്ച് തന്നെ ഇടും. പിന്നെ കോലം ഇടണമല്ലോ. ഈ കോലപ്പൊടി നല്ല അടിപൊളിയായിട്ടുണ്ട്. നമ്മളന്ന് അമ്പലത്തിൽ പോയപ്പോൾ വാങ്ങിച്ചിട്ട് കുമാരകോവിലിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ്. ഭയങ്കര രസമാണ് കേട്ടോ. നമുക്ക് നല്ല എന്ത് പറയാനായിട്ട് നല്ല നന്നായിട്ട് കോലം വരയ്ക്കാനായിട്ട് പറ്റും ദാ ഈ ഒരു സംഭവം കൊണ്ട്. അച്ഛൻ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. അങ്ങനെ പെട്ടെന്ന് ആ കോലം അങ്ങ് വരച്ചെടുക്കാം. പിന്നെ ഈ പറയും പോലെ ഞാനിങ്ങനെ അരി പൊടിച്ച് വെച്ചിരിക്കുമ്പോഴേക്ക് എല്ലാം ഒരേപോലെ അല്ലല്ലോ. അപ്പം നമ്മളിങ്ങനെ കോലം വരച്ച് കഴിഞ്ഞാലും നല്ല പൊടിഞ്ഞ പൊടികളെല്ലാം അങ്ങ് താഴെ ചെന്ന് വീഴും. ബാക്കി ഒരുമാതിരി പരപരാ ഉള്ള സംഭവങ്ങളെല്ലാം ഈ അച്ചിൽ തന്നെ ഇരിക്കും കേട്ടോ. നമ്മളിങ്ങനെ അരിച്ചു മാറ്റും പോലെയല്ലേ, ഇതങ്ങനെയൊന്നുമല്ല. നല്ല കിടിലോൽ കിടിലനായിട്ട് നമുക്ക് കോലമൊക്കെ വരയ്ക്കാം. ഇനി അച്ഛനെയും മോനെയും പോയി എഴുന്നേൽപ്പിക്കണം. രണ്ടാൾ മൂടി പുതച്ച് സുഖമായിട്ട് ഉറങ്ങണുണ്ട്. ആദ്യം ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഫാൻ ഓഫ് ചെയ്തിട്ട് ആ പുതപ്പങ്ങെടുത്ത് മാറും. അപ്പം തന്നെ പക്ഷെ മാറ്റും. അപ്പം തന്നെ രണ്ടുപേരും ഒന്ന് അനങ്ങി തുടങ്ങും.
അത് കഴിഞ്ഞ് അവനെ വിളിച്ചുണർത്തിയിട്ട് ഞാൻ ആ ജനലൊക്കെ തുറന്നിട്ട് വെറുതെ ടെറസിലോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഇപ്പം കുറച്ച് ദിവസമായി ടെറസിൻ്റെ മണ്ടയിൽ മഴ ആയതുകൊണ്ട് ഞാനങ്ങനെ കയറൂല. എനിക്ക് ചെറിയൊരു സംശയം തോന്നി, ഈശ്വര വെള്ളം എങ്ങാനും കെട്ടിക്കിടക്കുമെന്ന്. നല്ല പണി കിട്ടും. എന്തെന്ന് വെച്ചാൽ ഇതിൽ അവിടെ ഓവ് അടഞ്ഞിട്ട് സ്റ്റെപ്പ് വഴി, മേളിലത്തെ സ്റ്റെപ്പ് വഴി വെള്ളം അത്രയും അകത്തിറങ്ങും. ഞാൻ ഇന്ന് പോയി നോക്കിയില്ലെന്നുണ്ടെങ്കിൽ ഇന്നൊരു മഴയും കൂടെ പെയ്യുമ്പം നമ്മുടെ വീട്ടിനകം ഫുള്ള് വെള്ളപ്പൊക്കമായേനെ. അങ്ങനെ അതൊക്കെ കുത്തി വിട്ട് വെള്ളമൊക്കെ ഓവ് വഴിയൊക്കെ അങ്ങ് താഴെ ഇറക്കി അടുക്കളയിലോട്ട് വന്നപ്പോഴേക്കും അമ്മ ദാ ഇഡ്ഡലി അടുപ്പത്ത് വെച്ച് സാമ്പാറിനുള്ള മലക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്നലത്തെ ചോറ് ഊറ്റി വടിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ സാ എല്ലാം ചടപട ജോലികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി കേശുവിന് കൊണ്ടുപോകാനുള്ളത് ആദ്യം റെഡി ആക്കണമല്ലോ. അപ്പോൾ ആ മയിലമ്മ അവിടെ നിന്ന് പറന്നതാ ഇങ്ങ് വന്നിരിപ്പുണ്ട് കേട്ടോ. അത് പറന്ന് വരണ സ്പീഡ് കാണണം, ഭയങ്കര ഒരു ചിറകടി സൗണ്ട് കേൾക്കും. അപ്പോഴേ നമുക്കിപ്പോൾ അറിയാം ഇദ്ദേഹമാണ് വരണതെന്ന്. നല്ല ദൂരം പറക്കും കേട്ടോ ഇത്. അങ്ങനെ അതിൻ്റെ പിറകെ കുറച്ച് സമയമൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഇവിടെ നിന്ന് അപ്പുറത്ത് ചാടും. കുറച്ച് സമയം നോക്കി, ഒരുപാട് സമയം നോക്കി നിൽക്കാൻ സമയമില്ലാത്തത് കൊണ്ട് ഞാൻ അതിനെ കളഞ്ഞിട്ട് പോയി. അപ്പോഴേക്കും അമ്മ ദാ അടുത്ത് ഇവിടെ അവിടെ ഇരുന്ന് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് മലക്കറിയെല്ലാം. കേശുക്കുട്ടനെ എഴുന്നേൽപ്പിച്ച് കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ചായ ഇടണം. നല്ലൊരു ഇഞ്ചി ചായയും കൂടി ഇട്ട് കുടിക്കുമ്പോഴേക്ക് ആ എന്താ ഒരു സുഖം. അങ്ങനെ പാലെടുത്ത് കുറേ സമയമായില്ലേ വെളിയിൽ വെച്ചിരിക്കണത്, അതുകൊണ്ട് പെട്ടെന്ന് അതിൻ്റെ തണുപ്പൊക്കെ അങ്ങ് മാറിക്കിട്ടും. ഇഡ്ഡലി അവിടെ വെന്തുകൊണ്ടൊക്കെ ഇരിക്കുകയാണേ. അങ്ങനെ ഇനി മോന് കൊണ്ടുപോകാനായിട്ട് കുഞ്ഞൻ ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്. എൽ കെ ജി പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് നിങ്ങൾക്കറിയാലോ ഞാൻ എന്തെല്ലാം മോഡൽ ഇഡ്ഡലി ഉണ്ടാക്കുമായിരുന്നെന്ന്. ഇപ്പം അതൊന്നുമില്ല, ആള് വലുതായില്ലേ. അതുകൊണ്ട് നമുക്കുണ്ടാക്കണേനേക്കാളും കുഞ്ഞനായിട്ടുള്ള ഇഡ്ഡലി കേശുക്കുട്ടന് ഉണ്ടാക്കി കൊടുക്കേ. അങ്ങനെ അതൊക്കെ അവിടെ റെഡിയാക്കി. ഈ കുഞ്ഞൻ ഇഡ്ഡലി ഉണ്ടാക്കി വെച്ചിട്ട് എനിക്കൊരു തൃപ്തി വരൂല. ഈശ്വര, എൻ്റെ കൊച്ചിന് വീണ്ടും വിശന്നാലും നമുക്ക് ഒരു ടെൻഷൻ തോന്നും. അങ്ങനെ ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, നമുക്കുണ്ടാക്കണേന്ന് ഒരു വലിയ ഇഡ്ഡലീനെ വീണ്ടും കട്ട് ചെയ്ത് അതിലോട്ട് വെച്ച് കൊടുക്കും. അവൻ തിരിച്ച് കൊണ്ട് വന്നാലും കുഴപ്പമില്ല, തികയാതെ എങ്ങാനും വന്നാലും വീണ്ടും കഴിക്കണമെന്ന് തോന്നിയാലോ എന്നൊക്കെ ഒരു ടെൻഷൻ എന്തോ എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അപ്പോഴങ്ങനെ വരും. എനിക്ക് മാത്രമല്ല നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെയാണെന്ന് എനിക്കറിയാം. എന്നാലും എനിക്ക് എൻ്റെ കാര്യമല്ലേ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ഏകദേശം പാലൊക്കെ വെച്ച് അല്ല ആയി വന്നപ്പോഴേക്ക് തേയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശമൊന്നും അല്ല കേട്ടോ, എനിക്ക് എപ്പോഴും പറ്റണ അബദ്ധമാണ്. ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ എല്ലാം ആക്കിയിട്ട് അടുപ്പത്ത് വെക്കും. അടുപ്പ് ഓൺ ചെയ്യൂല. ഗ്യാസ് അടുപ്പാണെങ്കിൽ അത് കത്തിക്കൂല, ഇഞ്ചക്ഷൻ ഇൻഡക്ഷൻ കുക്കറാണെങ്കിൽ അത് ഓണാക്കൂല. കുറച്ച് സമയം കണ്ടിട്ട് ചായ തിളച്ചില്ലല്ലോ എന്നും പറഞ്ഞ് നോക്കുമ്പോഴായിരിക്കും അത് അടുപ്പ് ഓണാക്കിയില്ലെന്ന് മനസ്സിലാവണത്. ഇന്നും അതുപോലെ തന്നെ, അതിന് മാറ്റമൊന്നുമില്ല. അങ്ങനെ ഇനി ഇഡ്ഡലിയൊക്കെ ഇതാ ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലിയായിരുന്നു. ചില സമയങ്ങളിൽ ആ ഒരു ഇഡ്ഡലി എടുത്ത് എറിഞ്ഞാൽ മതി ഒരാളെ കൊല്ലാനായിട്ട്, അതുപോലെയൊക്കെ വരാറുണ്ട്. ഇന്ന് നല്ല പഞ്ഞി പഞ്ഞി പോലത്തെ ഇഡ്ഡലി കിട്ടി. അങ്ങനെ ഇഡ്ഡലിയൊക്കെ ഇളക്കിയിട്ടതിന് ശേഷം സൂര്യഭഗവാൻ ഉദിച്ചു വരണത് കാണാൻ വേണ്ടി ഞാൻ ഓടും കേട്ടോ. എനിക്കെന്തോ ആ ഒരു ഫീല് ഭയങ്കര ഇഷ്ടമാണ്.
അങ്ങനെ ആൾ ഉദിച്ച് പൊങ്ങി വന്നുകൊണ്ടിരിക്കണതേ ഉള്ളൂ. ഞാൻ വിചാരിച്ച കണക്കുള്ളത് എനിക്കിന്ന് കിട്ടിയില്ല ആളിൻ്റെ കയ്യിൽ നിന്ന്, ആ ഒരു ഫീൽ കിട്ടിയില്ല. ഇന്ന് കുറച്ചും കൂടെ അത്ര ഭംഗിയില്ലാതെയാണ് ഉദിച്ച് വന്നത്. അങ്ങനെ സാമ്പാറെല്ലാം വെന്ത് വന്നപ്പോഴേക്ക് കടുക് താളിച്ച് അതിൽ വെണ്ടയ്ക്ക, പച്ചമുളക്, തക്കാളിയും കൂടെയൊക്കെ ഇട്ട് ഒന്നും കൂടെ വഴറ്റി സാമ്പാറിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് കേശുക്കുട്ടനെ അവിടെ കുളിപ്പിക്കാനായിട്ട് പിടിച്ച് നിർത്തിയിരിക്കുകയാണേ. തണുപ്പാണെങ്കിലും രാവിലെ അങ്ങ് കുളിപ്പിക്കും. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം രാവിലെ കുളിപ്പിക്കുന്ന ശീലം ഞാനിങ്ങനെ വാർത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എണ്ണയൊക്കെ തേച്ച് കൊടുത്തിട്ട് ആളിനെ അങ്ങ് കുളിക്കാനായിട്ട് വിടുകയാണ്. ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ വെള്ളമൊക്കെ തുറന്ന് വെച്ച് കൊടുത്തിട്ട് മോനെ കൊണ്ട് തന്നെ അങ്ങ്, ഞാൻ പറഞ്ഞില്ലേ, മോനെ കൊണ്ട് തന്നെ അങ്ങ് വെള്ളമൊക്കെ കോരി ഒഴിപ്പിച്ച് കുളിക്കാൻ പറയും. എന്നിട്ട് സോപ്പെല്ലാം അവൻ തന്നെ തേക്കും. എന്നിട്ടൊരു തൃപ്തി വരാത്തത് കൊണ്ട് മാത്രം ഒരല്പം സോപ്പ് മുതുകിലൊക്കെ ഞാൻ തേച്ച് കൊടുക്കുകയുള്ളൂ. ബാക്കി ഇപ്പം നന്നായിട്ട് സോപ്പൊക്കെ തേച്ച് കുളിക്കും ആള്. പിന്നെ തല തുടയ്ക്കാനായിട്ട് അറിഞ്ഞൂടല്ലോ, അതുകൊണ്ട് തല തല തുടച്ചു കൊടുക്കും. ഇത്രയൊക്കെ ചെയ്യുള്ളൂ. ഇൻഡിപെൻഡൻ്റ് ആക്കണ്ടേ കൊച്ചുങ്ങൾ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഇതാ കൊണ്ടുപോകാനുള്ള സാധന സാമഗ്രികളൊക്കെ റെഡിയാക്കിയാണേ. ചോറാണ് കൊണ്ടുവരുന്നത്. ടീച്ചർ പറയും ചോറ് കൊടുത്ത് വിടാനായിട്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ഈ ഇപ്പോൾ സ്കൂളിൽ നമ്മളിങ്ങനെ ഈ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുത്താൽ അവരത് കഴിപ്പിക്കും. അപ്പോൾ അതുകൊണ്ട് സ്കൂളിൽ പോകുമ്പോൾ മാത്രം ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കഴിക്കും. വീട്ടിൽ വന്നാൽ നല്ല ആൾ എനിക്ക് അടിയും തന്നാ ഓട്ടയ്ക്ക് ഇതൊക്കെ കൊടുത്താൽ. അങ്ങനെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയും അത് എന്താ ഇഡ്ഡലിക്ക് വെച്ച സാമ്പാറും കൂടെ ഒഴിച്ചിട്ടാണ് കൊടുക്കണത്. വേറെ ഒന്നും കൊടുക്കാൻ പറ്റൂലല്ലോ. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ അവിടെ ഉള്ളി വെജിറ്റേറിയൻ മാത്രമേ പറ്റുള്ളൂ, ആ സ്കൂളിൽ നോൺ വെജ് അലൗഡ് അല്ല. അങ്ങനെ അതൊക്കെ വെച്ച് കൊടുത്ത് ലഞ്ചെല്ലാം റെഡിയാക്കി. അപ്പോൾ അവൻ്റെ ആൻറ്റി പറയും അതിലൊരു സ്പൂണും കൂടെ വെച്ച് കൊടുക്കണേന്ന്, അവർക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ടേ. അങ്ങനെ ഒരു സ്പൂണും കൂടെയൊക്കെ വെച്ച് കൊടുക്കണം. പിന്നെ കൊണ്ടുപോകാനായിട്ട് മോർണിംഗ് സ്നാക്സായിട്ട് ഇഡ്ഡലി ഇതാ വയ്ക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞൻ ഇഡ്ഡലിയാണിത്, അത്രയേ ഉള്ളൂ. എന്നിട്ട് എനിക്കൊരു തൃപ്തി വരൂലേ, ഈശ്വരാ എൻ്റെ കൊച്ചിന് തികയൂലേ എന്നൊക്കെ ഒരു ടെൻഷൻ വരും കേട്ടോ. അതുകൊണ്ട് ഞാനൊരു വലിയ ഇഡ്ഡലി എടുത്ത് പിച്ച് വെച്ച് കൊടുത്തേ. ചിലപ്പോൾ ഇത് ബാലൻസ് കൊണ്ടുവരും, എന്നാലും കുഴപ്പമില്ല. എന്നിട്ട് കറി അങ്ങ് അതിലൊഴിച്ച് കൊടുക്കുക. ആദ്യം കറി സെപ്പറേറ്റൊക്കെ വെച്ചിരിക്കും. ആൾക്ക് തുറക്കാൻ അറിഞ്ഞൂടല്ലോ. അപ്പോൾ അവിടുത്തെ ആൻറ്റി ഉണ്ട് തുറന്ന് കൊടുക്കാനൊക്കെ. ചിലപ്പോൾ എങ്ങാനും അവർ ശ്രദ്ധിച്ചില്ലെങ്കിലോ എന്നൊക്കെ ഉള്ള ഒരു ടെൻഷൻ കാരണം കറി അതിൽ കൂടെ തന്നെ അങ്ങ് ഒഴിച്ച് വെക്കും. അങ്ങനെ മോന് കൊണ്ടുപോകാനുള്ളതെല്ലാം റെഡിയായി കഴിഞ്ഞാൽ രാവിലത്തെ ആ ഒരു ഓട്ടപ്പാച്ചിലങ്ങ് തീരും. പിന്നെ ഇനി ഈവനിങ് സ്നാക്സാണ്. ഈവനിങ് സ്നാക്സിന് ഇന്നലെ ചേട്ടൻ ലഡു വാങ്ങിച്ചുകൊണ്ട് വന്ന്. ഞാൻ എപ്പോഴും പറയും പോലെ ഈ മൂന്ന് നേരം കഴിക്കാനാണെന്ന് തോന്നുന്നു ഈ പിള്ളേർ പോണത്. സ്കൂൾ ബാഗിലൊന്നുമില്ല കൊണ്ടുപോകാൻ. ബുക്കെല്ലാം അവരവിടെ ഓൾറെഡി വാങ്ങിച്ച് വെച്ചിരിക്കുകയല്ലേ, ഹോംവർക്ക് മാത്രമല്ലേ കാണുള്ളൂ. അതുകൊണ്ട് വെറുതെ ഒരു ഷോയ്ക്ക് വേണ്ടിയാണ് ബാഗ് തൂക്കിയിരിക്കുന്നത്. ലഞ്ച് ബാഗിൽ മാത്രമാണ് കാര്യമായിട്ട് സംഭവങ്ങളെല്ലാം ഉള്ളത്. പിന്നെ കുറേ പാത്രങ്ങളായി കേട്ടാ സിങ്കിനകത്ത്. അപ്പോൾ അത് ഞാനിങ്ങനെ കഴുകിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. പകുതി കഴുകിയപ്പോഴേക്കും അമ്മ പറഞ്ഞു നീ അവിടെ ഇട്ടിട്ട് പൊയ്ക്കോ, ഞാൻ കഴുകിക്കോളാമെന്ന്. അങ്ങനെ കുറച്ച് മാത്രം ഞാൻ കഴുകി, കുറച്ചധികം അമ്മയ്ക്ക് അമ്മയുടെ തലയിലാക്കിയിട്ട് ഇനി കേശുക്കുട്ടനെയും കൊണ്ട് സ്കൂളിൽ പോകണമല്ലോ, മോനെ കൊണ്ടുപോകാനുള്ള സമയമായി. ഇവിടുന്ന് നമ്മളൊരു ഏഴ് നാൽപ്പത്, ഒരു ഏഴ് ഏഴ് നാൽപ്പതിനൊന്നും ഇറങ്ങണ്ട, ഒരു ഏഴ് അമ്പതിന് ഇറങ്ങിയാൽ നമുക്കിവിടുന്ന് മൺവിള വരെ എത്താനായിട്ട് അഞ്ച് മിനിറ്റ് മതി. പക്ഷേ ഏഴ് അമ്പതിന് ഇറങ്ങിയാൽ നമ്മൾ ഏഴ് അമ്പത്തഞ്ചാകുമ്പോൾ തന്നെ ചിലപ്പോൾ മൺവിള എത്തിക്കോളും.
പക്ഷേ എട്ട് മണിയായി കഴിഞ്ഞാൽ എൻ്റെ ദൈവമേ, സ്കൂൾ ബസ്സുകളും പുല്ലുകാട് ബസ്സും എല്ലാം കൂടെ കൊണ്ട് റോഡങ്ങ് ബ്ലോക്കാവും. അതുകൊണ്ട് അതിന് മുന്നേ ഇറങ്ങിയാലേ പറ്റുള്ളൂ. അപ്പോൾ എന്താ പറയാനായിട്ട് ഇത്രയേ ഉള്ളൂ. ഇനി കേശുക്കുട്ടനെ സ്കൂളിൽ കൊണ്ടാക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.